ഈ biggboss Malayalam എന്ന ഷോ സ്ക്രിപ്റ്റഡ് ആണോ? ഓൾറെഡി നമ്മുടെ akhilmararന്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ആരെങ്കിലും കണ്ടായിരുന്നോ ആ വീഡിയോ? പിന്നെ അതുപോലെ തന്നെ നമ്മുടെ resmin സേവ് ആക്കിക്കൊണ്ട് abhishek കെനെ പുറത്താക്കിയിരിക്കുകയാണ് biggboss. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. അപ്പൊ വീഡിയോ ആയിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറന്നു പോകണ്ട. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോട്ട് കടക്കാം. അപ്പോ ഓൾറെഡി ഇപ്പൊ നമ്മുടെ ഈ biggbossനെ കുറിച്ച് എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇത് സ്ക്രിപ്റ്റഡ് ആണോ അല്ലെങ്കിൽ അത് പ്ലാൻഡ് ആണോ അപ്പോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് സീസണുകളായിട്ട് എല്ലാവരും ഒരു സംശയം തന്നെയാണ്. അപ്പൊ ഞാൻ പറയാം, സ്ക്രിപ്റ്റഡ് അല്ല ഒരിക്കലും biggboss show എന്ന് പറയുന്നത് സ്ക്രിപ്റ്റഡ് അല്ല, പക്ഷെ അതൊരു എഡിറ്റഡ് ഷോയാണ്. പിന്നെ അതുപോലെ തന്നെ അവർക്ക് തീരുമാനിക്കാം. ഇപ്പോ നമുക്ക് ഈ വോട്ടിംഗ് കഴിഞ്ഞാൽ ആർക്ക് എത്ര വോട്ട് കിട്ടി അല്ലെങ്കിൽ എത്രയൊക്കെ വോട്ടാണ് ഓരോ കണ്ടസ്റ്റൻസിനും കിട്ടിയെന്ന് അവർ ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. ഫിനാലിൽ മാത്രം അവർ കാണിക്കുന്ന വോട്ട് ഇത്രയും വോട്ട് എന്ന് അത് അവർ കാണിക്കുന്നതാണ് നമ്മൾ കാണുന്നത്, നമുക്ക് അറിയത്തില്ല. അത് ഭയങ്കര കോൺഫിഡൻസ് ആയ കാര്യമാണെന്ന് പറഞ്ഞ് അവർ കാണിക്കാറില്ല. ശരിക്കും പറഞ്ഞാൽ അതും എല്ലാ വീക്കിലും കാണിക്കണം ശരിക്കും ആർക്കൊക്കെ എത്ര വോട്ട് കിട്ടി എന്നുള്ളത്. കാരണം ഇപ്പോൾ ഒന്നാമത്തെ കാര്യം, കഴിഞ്ഞ സീസണിൽ അതായത് സീസൺ ഫൈവില് വിഷ്ണുവിനെ ഔട്ടാക്കുകയുണ്ടായി. വിഷ്ണു എന്ന് പറയുന്ന മത്സരാർത്ഥി ഒരു നല്ല മത്സരാർത്ഥിയായിരുന്നു. ഏകദേശം ഫാൻ പേജും ഒരുപാട് ആർമികളും കുറെ പേര് ഇഷ്ടപ്പെടുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു വിഷ്ണു. ആ ഒരു ഘട്ടത്തിൽ വിഷ്ണുവിനെ പുറത്താക്കുകയുണ്ടായിരുന്നു. ഇൻസ്റ്റെഡ് ഓഫ് അതർ കുറെ അവിടെ ഒന്നും ചെയ്യാത്ത കണ്ടസ്റ്റൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അവരെ ആരും പുറത്താക്കാതെ വിഷ്ണുവിനെ പുറത്താക്കുകയുണ്ടായി. അപ്പോഴേ തന്നെ നമുക്ക് ഒരുവിധം മനസ്സിലാക്കി കഴിഞ്ഞായിരുന്നു. കാരണം പ്രേക്ഷകരുടെ വോട്ടിന് അവിടെ ഒരു വിലയില്ല. കാരണം biggboss അവരെന്താണോ അവരുടെ ക്രൂ എന്താണോ തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമല്ലാത്ത വ്യക്തികളെയാണ് അവർ പുറത്താക്കിക്കൊണ്ടിരിക്കുന്നത്. സെയിം അത് തന്നെയാണ് ഇപ്പൊ ഈ സീസണിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം വേറൊന്നല്ല, resmin എന്നൊരു വ്യക്തി ഈ biggboss ഷോയില് ഒരുപാട് പേര് ഇഷ്ടപ്പെടാത്ത, അതായത് നമ്മൾ പ്രേക്ഷകർ കുറെ പേര് ഇഷ്ടപ്പെടാത്ത ആളാണ് resmin. Resmin ഔട്ടാവണമെന്നാണ് പ്രേക്ഷകർ എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഏറ്റവും കുറവ് നമ്മുടെ പോളുകളിലും എല്ലാ ബാക്കി എല്ലാ അൺഒഫീഷ്യൽ വോട്ടുകളിലൊക്കെ resmin തന്നെയാണ് ഏറ്റവും വോട്ടിൽ പുറകെ നിൽക്കുന്നത്. എന്നിട്ടും റസ്മിനെ ഔട്ടാക്കാതെ abhishek കെനാണ് അവർ ഔട്ടാക്കുന്നത്. ഒരു ചാൻസും ഇല്ല abhishek K പുറത്താകാനുള്ള, അല്ലേ? കാരണം റസ്മിനെ പുറത്തു പോകണം പുറത്തു പോകണം എന്നാണ് എല്ലാ പ്രേക്ഷകരും ആഗ്രഹിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് biggboss എന്ന ഈ ഷോ അതും ഈ ക്രൂവും കൂടെ ഈ റസ്മിനെ പുറത്താക്കാതെ abhishek കെനെ എന്തുകൊണ്ടാണ് അവർ പുറത്താക്കുന്നത്? കാരണം വേറെ ഒന്നല്ല, ജാസ്മിൻ എന്നൊരു വ്യക്തി തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ജാസ്മിനെ താങ്ങി പിടിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ് resmin. അവിടെ biggbossന് ഏറ്റവും എടുത്ത ആള് ജാസ്മിൻ തന്നെയാണ്. അത് നമുക്ക് സ്റ്റാർട്ടിങ് തന്നെ മനസ്സിലാക്കാൻ കഴിയും. കാരണം എനിക്കൊന്ന് സെക്കൻഡ് വീക്കോ ത്രീ തേർഡ് വീക്കോ സെക്കൻഡ് വീക്ക് തന്നെയാണെന്ന് തോന്നുന്നു ജാസ്മിന്റെ ഉപ്പേനെ വിളിച്ച് സംസാരിപ്പിക്കുകയും ജാസ്മിൻ അന്ന് തന്നെ ഒരു ക്ലൂ കൊടുക്കുകയും, അതായത് ജാസ്മിന്റെ ഗെയിം, അതായത് ജാസ്മിൻ കുറച്ച് നെഗറ്റീവായി പോകുന്നു തോന്നുന്നത് കൊണ്ട് biggboss മുൻകൈ എടുത്ത് വാപ്പേനെ വിളിച്ച് സംസാരിക്കുന്നതൊക്കെ ഉണ്ടായി. അപ്പോഴേ തന്നെ നമുക്ക് സംശയം ഉണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ബാക്കിയില്ലാത്ത കണ്ടസ്റ്റൻസ് ഇല്ലാത്ത പ്രിവിലേജ് ജാസ്മിന് കൊടുക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ അത് പോകെ പോകെ അത് തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. എല്ലാ വീക്കെൻഡിലാണെങ്കിലും ജാസ്മിൻ എന്തൊക്കെ തെറ്റ് ചെയ്താലും അതൊന്നും ചൂണ്ടിക്കാണിക്കുന്നില്ല, അല്ലെങ്കിൽ അതൊക്കെ ചിലതൊക്കെ പറയുന്നുണ്ട്, ചിലതൊക്കെ ലാലേട്ടൻ വന്ന് സംസാരിക്കുന്നില്ല. അത് മുഴുവനായിട്ടും ജാസ്മിൻ എന്ന വ്യക്തിയുടെ ഒന്നും തന്നെ അവിടെ പറയുന്നില്ലായിരുന്നു. കാരണം ജാസ്മിൻ ഇങ്ങനെ പൊക്കിക്കൊണ്ട് പോവുകയാണ് കാണിക്കുന്നത്. ഗബ്രിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്ന ഞാൻ ഒരിക്കലും പറയത്തില്ല. ജാസ്മിൻ മാത്രമാണ് biggboss എന്ന ഷോ അവിടെ biggboss എന്ന ആൾക്കാരവിടെ സപ്പോർട്ട് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു വേണമെങ്കിൽ അവർ ആഗ്രഹിക്കുന്നത് ജാസ്മിന് അവസാനം കപ്പ് കൊടുക്കാന്നായിരിക്കും. അതായത് ജാസ്മിൻ ഒന്ന് ജാസ്മിൻ ഒരു കപ്പ് എന്നൊരു നാടകമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം ഇനി എന്തായി സംഭവിക്കുന്നത്. ഇപ്പൊ akhilmarar ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. വീഡിയോക്കകത്ത് കൃത്യമായിട്ടും പറയുന്നുണ്ട്, അതായത് akhilmararടെ ഷോയിൽ ഫൈൻ ഫിനാലയിൽ കപ്പ് കൊടുക്കണമെന്ന് ഏഷ്യാനെറ്റ് എന്ന ക്രൂവിന്, ഇത് ഏഷ്യാനെറ്റിൽ കുറച്ച് തലപ്പത്ത് നിൽക്കുന്ന കുറച്ച് ആൾക്കാർക്ക് താല്പര്യമില്ല. പിന്നെ എൻഡമോൾ ഷൈൻ ഇടപെട്ടുകൊണ്ട് എൻഡമോൾ ഷൈൻ അവരുടെ ഒരു അവരുടെ ആണല്ലോ ഈ biggboss ഷോ എന്ന് പറഞ്ഞത്. അപ്പൊ അവരുടെ അവരുടെ ക്രെഡിബിലിറ്റീനെ അത് നശ ഒരു മോശമാക്കാൻ പാടില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് അവരാണ് മുൻകൈ എടുത്തിട്ട് അത് വേണ്ട, അതായത് akhilmarar തന്നെ കൊടുക്കണം എന്ന ഇതിലോട്ട് എത്തിയെന്നാണ് akhilmarar പറയുന്നത്. കാരണം അവിടെ ഒരു ബാക്കപ്പ് അത് പാക്കപ്പ് പാർട്ടി ഉണ്ടായിരിക്കും എല്ലാം കഴിഞ്ഞതിന് ശേഷം. അപ്പൊ അതിനകത്ത് ചിലരൊന്നും പങ്കെടുത്തില്ല. അതിന് ഇനിയും ആവശ്യമെങ്കിൽ കൃത്യമായ ഇത് പറയും, കൂടുതൽ വേണമെങ്കിൽ പറയുമെന്ന് akhilmarar പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താ എനിക്ക് തോ akhilmarar ഒരിക്കലും നുണ പറയില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നുണ പറയേണ്ട കാര്യമില്ല. ആളങ്ങനെ ഒരു നുണ പറഞ്ഞ് ഇതിനെപ്പറ്റി അങ്ങനെ പ്രചരിപ്പിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അത് സത്യം തന്നെയായിരിക്കും. പിന്നെ ഓൾറെഡി പിന്നെ റോബിൻ എന്ന വ്യക്തിയും കഴിഞ്ഞ കഴിഞ്ഞ സീസണിൽ അകത്ത് പോയിട്ട് ഇത് ഗസ്റ്റ് ആയിട്ട് പോയിട്ട് വന്നിട്ടും പറയുന്നുണ്ടായിരുന്നു ഇതൊരു എഡിറ്റഡ് ആണ്, ഫുള്ളി എഡിറ്റഡ് ആണ്. എഡിറ്റഡ് ആണെന്ന് നമുക്കറിയാം, കാരണം ഇത് എഡിറ്റഡ് ഷോ ആണ്. കാരണം ട്വന്റി ഫോർ അവേഴ്സ് ആണെങ്കിലും എഡിറ്റഡ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഷോ നമ്മുടെ ഈ ഇത് പറയുന്നത് നമുക്ക് എപ്പിസോഡായിട്ട് കാണിക്കുന്നത് മൊത്തം എഡിറ്റഡ് ആണ്. കാരണം കുറച്ച് ഭാഗം മാത്രം അതിനകത്ത് കാണിക്കുന്ന ഇരുപത്തിനാല് മണിക്കൂറിൽ കുറെ ഭാഗങ്ങൾ എഡിറ്റ് ചെയ്തിട്ടാണ് നമ്മളെ കാണിക്കുന്നത്. നമുക്ക് ഈ ട്വന്റി ഫോർ അവേഴ്സ് കണ്ടിട്ട് എപ്പിസോഡ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം പകുതി നമ്മൾ ട്വന്റി ഫോർ അവേഴ്സ് കണ്ട പകുതിയും എപ്പിസോഡിൽ ഇല്ല, പകുതിയും അവർ കട്ട് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. നമുക്ക് ട്വന്റി ഫോർ അവേഴ്സിൽ കണ്ട് നമുക്ക് തോന്നും അയ്യോ ഇങ്ങനെയാണോ എന്ന് നമ്മൾ വിചാരിക്കുമ്പം എപ്പിസോഡിൽ കാണുമ്പോൾ നമുക്ക് അങ്ങനെയല്ല വിചാരിക്കുന്നത്, അയ്യോ മറ്റു ആൾക്കാർക്ക് സപ്പോർട്ട് കിട്ടുന്ന രീതിയിലായിരിക്കും എപ്പിസോഡിൽ കാണിക്കുന്നത്. അത് നമുക്കറിയാം ഓൾറെഡി. അപ്പോൾ ഇത് ഭയങ്കര ഈ പക്ഷേ ഈ കാണിക്കുന്നത്, അതായത് ഈ resmin ഔട്ടാക്കാതെ abhishek കേനെ ഔട്ടാക്കിയത് വളരെ മോശം തന്നെയാണ്. പിന്നെ നമ്മൾ ഈ വോട്ട് ചെയ്യുന്നതിൽ ഒരു അർത്ഥവും ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് ആൾക്കാർ ഈ ഹോട്ട്സ്റ്റാറും ഡൗൺലോഡ് ചെയ്ത് വോട്ടും ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ വോട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അതിന് ആവശ്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ biggbossിന് തന്നെ അവർക്ക് തന്നെ അവസാനം അവരെ ഇഷ്ടപ്പെടുന്ന ഒരാളെ അങ്ങ് ഔട്ടാക്കുക, അല്ലെങ്കിൽ അതും വേണ്ട, നൂറ് ദിവസം ഒന്നും വേണ്ട, കപ്പ് അങ്ങ് ജാസ്മിന് കൊടുത്തിട്ട് ഷോ അങ്ങ് അവസാനിപ്പിക്കുക, അത്രേ അത്രേ ഉള്ളൂ. പിന്നെ ഈ പറയുന്ന എനിക്ക് ഈ ലാലേട്ടന്റെ കാര്യത്തിൽ പാവം തോന്നുന്നു. കാരണം ആളൊരു എഗ്രിമെന്റ് അവിടെ സൈൻ ചെയ്ത് പോയത് കൊണ്ട് മാത്രം ഇങ്ങനെ വന്ന് ഇപ്പോൾ ഒരു ഷോ ചെയ്യേണ്ട അവസ്ഥയാണ് ഇപ്പൊ ലാലേട്ടന്. കാരണം ലാലേട്ടൻ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം അവരെന്താണോ പറയുന്നത് ഓൾറെഡി ഒരു എഗ്രിമെന്റ് കൊടുത്തു കഴിഞ്ഞു ലാലേട്ടന്. അതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും ലാലേട്ടൻ അവിടെ നിൽക്കുന്നത്. ഇന്നലെ തന്നെ കണ്ടല്ലോ ഈ ജാസ്മിന്റെ കുറച്ച് വർത്താനം. ലാലേട്ടനായതുകൊണ്ട് മാത്രമാണ് അവിടെ അത്രയും ഇതാക്കി പറഞ്ഞു നിർത്തിയത്. എന്നിട്ടും ഈ എനിക്കറിയാൻ പാടില്ല, ഇത്രയും ഇത്രയും ശരിക്കും പറഞ്ഞാൽ നാറിയ ഒരു പ്ലേ തന്നെയാണ് ഈ biggboss നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ആൾക്കാർ, അതായത് നമ്മൾ ഈ പ്രേക്ഷകരെ ഇങ്ങനെ വിഡ്ഢികളാക്കുന്ന എന്തിനാണെന്ന് എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. കൂടുതൽ കൂടുതൽ ആൾക്കാർ ഇങ്ങനെ പുറത്തോട്ട് വരും. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും ഞാൻ സ്ക്രിപ്റ്റഡ് ആണെന്ന് ഒരിക്കലും പറയത്തില്ല. biggboss ഷോ സ്ക്രിപ്റ്റഡ് അല്ല, എഡിറ്റഡ് ആണ്. പിന്നെ അവർക്ക് തീരുമാനിക്കാം ആർക്ക് കപ്പ് കൊടുക്കണം. അത് അത് ശരിക്കും അവർ തീരുമാനിക്കുന്നത് തന്നെയാണ്. കാരണം നമ്മുടെ വോട്ടിംഗ് ഒന്നും അവർ വില കാണിക്കുന്നില്ല. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ രേഖപ്പെടുത്തുക. അതായത് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നിയത് എന്നുള്ളതൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.